നടന്മാർക്കെതിരായ ലൈംഗികാതിക്രമ പരാതിയിൽ ആലുവയിലെത്തി നടിയുടെ മൊഴി രേഖപ്പെടുത്തി പ്രത്യേക അന്വേഷണ സംഘം. നടൻ മുകേഷ്, ജയസൂര്യ, ഇടവേള ബാബു തുടങ്ങിയ ഏഴു പേർക്കെതിരെയാണ് നടി പരാതി നൽകിയത്. മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഏഴു കേസുകൾ രജിസ്റ്റർ ചെയ്യും. നടന്മാരായ മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, പ്രൊഡക്ഷൻ കൺട്രോളർ നോബിൾ, വിച്ചു, അഭിഭാഷകനായ ചന്ദ്രശേഖരൻ എന്നിവർക്കെതിരെയാണ് നടിയുടെ പരാതികൾ. മലയാള സിനിമാ മേഖലയിൽ നടന്ന ലൈംഗിക അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് ഇതുവരെ പതിനെട്ട് പരാതികളാണ് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ ഏഴെണ്ണം ഇവരുടേതാണ്. Thiruvananthapuram range D I G Ajitha Begum, A I G G Poonkuzhali എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് മൊഴിയെടുത്തത്. ഈ മൊഴികളുടെ അടിസ്ഥാനത്തിൽ തുടരന്വേഷണം നടക്കും. ഏഴു പരാതികളിലും വ്യത്യസ്ത എഫ്ഐആർ രജിസ്റ്റർ ചെയ്യും. ഒരു കേസ് തിരുവനന്തപുരത്തും ആറെണ്ണം എറണാകുളത്തുമാണ് രജിസ്റ്റർ ചെയ്യുക.
ഇവിടെ ഒരു മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഒരു വിക്ടിമിന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും നമുക്ക് കിട്ടിയിട്ടുള്ള കംപ്ലൈൻറ്റിന്റെ അടിസ്ഥാനത്തിൽ മൊഴി രേഖപ്പെടുത്തി അതിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ആക്ഷൻ ഉണ്ടാവും. അപ്പോൾ ഇത് അടുത്ത ആക്ഷൻ ഈ മൊഴിയുടെ ബേസിസിലായിരിക്കും ഉണ്ടാവേണ്ടത്.
അതേസമയം ആരോപണങ്ങൾ നിഷേധിച്ച് നടന്മാരും രംഗത്ത് വന്നു. രണ്ടായിരത്തി എട്ടിൽ സെക്രട്ടേറിയറ്റിൽ നടന്ന ഷൂട്ടിങ്ങിനിടെ നടൻ ജയസൂര്യയുടെ ഭാഗത്തുനിന്ന് ലൈംഗിക അതിക്രമം നേരിടേണ്ടി വന്നതായാണ് പരാതി. അമ്മ സംഘടനയിൽ അംഗത്വം ലഭിക്കുന്നതിന് ബന്ധപ്പെട്ടപ്പോൾ ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങണമെന്ന് ജനറൽ സെക്രട്ടറിയായിരുന്ന ഇടവേള ബാബു പറഞ്ഞുവെന്നും നടി ആരോപിക്കുന്നു. നടൻ മുകേഷ് ഫോണിലും നേരിട്ടും മോശമായി സംസാരിച്ചു. മണിയൻപിള്ള രാജുവിൽ നിന്നും സമാന അനുഭവങ്ങളുണ്ടായെന്ന് നടി പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. എല്ലാ പരാതികളും ഇമെയിലായാണ് കൈമാറിയത്. മറ്റു ചില താരങ്ങൾക്കെതിരെയും ലൈംഗിക അതിക്രമ പരാതികളുമായി ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെ രംഗത്ത് വന്നിരുന്നു. ഇതും പ്രത്യേക സംഘമാണ് അന്വേഷിക്കുന്നത്. Amrita News, Kochi.